കാനഡയിൽ ലിബറൽ പാർട്ടിയിൽ നിന്ന് അതിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ച് പ്രധാനമന്ത്രി പദവിയും ഒഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ജസ്റ്റിൻ ട്രൂഡോ. ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ശേഷം ലിബറൽ പാർട്ടിയെ ആര് നയിക്കുമെന്ന ഒരു ചർച്ച ഇപ്പോൾ കാനഡയിൽ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഉയർന്നു വരുന്ന ഒരു പേരാണ് ഇന്ത്യൻ വംശജയായിട്ടുള്ള വളരെ പ്രശസ്തയും ഇപ്പോൾ ട്രൂഡോ സർക്കാരിൽ പ്രധാനപ്പെട്ട ഒരു മന്ത്രി പദം അലങ്കരിക്കുകയും ചെയ്യുന്ന anita anand. നിലവിലെ ഗതാഗത മന്ത്രിയാണ് ഈ anita anand എന്ന് പറയുന്നത്. ഇന്ത്യൻ വംശജർക്ക് കാനഡയിൽ എത്രത്തോളം സ്വാധീനമുണ്ട് എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതായത് പുകച്ച് പുറത്ത് ചാടിച്ചത് തന്നെയാണ് ട്രൂഡോയെ, ഒരു തർക്കവും അതിനകത്തില്ല. പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ടും കിട്ടിയില്ല. കാരണം ഓൾറെഡി ലിബറൽ പാർട്ടിയിൽ ഇന്ത്യൻ സ്വാധീനം വളരെ ശക്തമായി തന്നെയുണ്ട്. നിലവിലെ ഗതാഗത മന്ത്രിയായ anita anand ഉൾപ്പെടെയുള്ളവര് ട്രൂഡോയുടെ ഇന്ത്യയുമായിട്ടുള്ള സമീപനത്തിൽ കടുത്ത അതൃപ്തി വച്ചു പുലർത്തിയിരുന്നവരാണ്. കാനഡയിലേക്ക് കുടിയേറിയെത്തിയ ഇത്തരം ഇന്ത്യൻ വംശജർക്ക് തുറന്ന് കാനഡയുടെ പ്രധാനമന്ത്രിയെ അങ്ങ് എതിർക്കാൻ പറ്റില്ല. കാരണം അത് ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള ഒരു ധ്വനി കൊടുക്കും. ഓൾറെഡി ഈ ഇന്ത്യൻസിനെതിരെ അല്ലെങ്കിൽ അവിടെ കുടിയേറി പാർത്തവർക്കെതിരെ ഒരു ജനവികാരമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കെയർഫുൾ ആയിട്ട് മാത്രമേ ഇന്ത്യയിൽ നിന്ന് അവിടെ എത്തുകയും പിന്നീട് പ്രധാന പദവികളിലേക്കൊക്കെ ഉയർന്ന പൊളിറ്റീഷ്യൻസിന് ഈ വിഷയങ്ങളിൽ ഇടപെടാൻ കഴിയുകയുള്ളൂ. പ്രത്യക്ഷത്തിൽ ഇന്ത്യൻ അനുകൂലിയാണെന്ന് തോന്നാത്ത തരത്തിലേ അവർക്ക് അവിടെ പ്രതികരിക്കാൻ പറ്റൂ. പക്ഷെ അനിത ആനന്ദിനെ പോലെയുള്ളവര് അവരുടെ ഇന്ത്യൻ കൾച്ചറിൽ, ഇന്ത്യൻ റൂട്ടിൽ അഭിമാനം കൊള്ളുന്ന ആൾക്കാരാണ്. അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ കാണുമ്പോൾ തന്നെ അറിയാം. പൊങ്കൽ ഉൾപ്പെടെയുള്ള, തമിഴ് വംശജയാണ് ഈ anita anand, Pongal ഉൾപ്പെടെയുള്ള ആഘോഷങ്ങളിൽ അവർ അതിനെ പിന്തുണച്ചുകൊണ്ട് നൽകിയിട്ടുള്ള പോസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെയധികം ചർച്ചയാവുന്നുണ്ട്. ചൊവ്വാഴ്ച ട്രൂഡോ പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് രാജി പ്രഖ്യാപിക്കുകയും ലിബറൽ പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനം ഒഴിയുകയും ചെയ്തതോടെയാണ് നെക്സ്റ്റ് ആര് എന്നൊരു ചർച്ച ഉണ്ടാവുന്നത്. ട്രൂഡോയുടെ പടിയിറക്കത്തിന് പിന്നാലെയാണ് കനേഡിയൻ മാധ്യമങ്ങളിൽ പിൻഗാമി ആരെന്ന ചർച്ച വരുന്നത്. ആ കൂട്ടത്തിലാണ് അനിതയുടെ പേര് സജീവ പരിഗണനയിലുള്ളത്. ട്രഷറി ബോർഡ് പ്രസിഡന്റായിരുന്ന അനിത ആനന്ദിനെ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഗതാഗത മന്ത്രിയായിട്ട് നിയമിക്കുന്നത്. നോവാസ്കോട്ടിയയിൽ ജനിച്ചു വളർന്ന അനിത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഒന്റാറിയോയിലേക്ക് താമസം മാറിയത്. രണ്ടായിരത്തി പത്തൊമ്പതില് ഓക്വില്ലയിൽ നിന്നാണ് ആദ്യമായി പാർലമെന്റിൽ എത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തി ഒന്ന് വരെ പൊതുസേവന മന്ത്രിയായിട്ടും ദേശീയ പ്രതിരോധ മന്ത്രിയായിട്ടും സേവനമനുഷ്ഠിച്ചിട്ടുമുണ്ട്. ജോൺ ആണ് ഭർത്താവ്. കനേഡിയൻ ഗവൺമെന്റിന്റെ വെബ്സൈറ്റ് പ്രകാരം ഇവർക്ക് നാല് കുട്ടികളുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. രാഷ്ട്രീയക്കാരി എന്നതിലുപരിയായിട്ട് ഇവരൊരു ഗവേഷകയാണ്. അതോടൊപ്പം തന്നെ അനിത ഒരു അഭിഭാഷകയും ആണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ടൊറന്റോ സർവകലാശാലയിലെ പ്രൊഫസറായിട്ട് ജോലി നോക്കുന്നതിനിടയിലാണ് രാഷ്ട്രീയമായിട്ട് ഉള്ളൊരു പ്രവേശനം ഉണ്ടാവുന്നത്. ക്യൂൻസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പൊളിറ്റിക്കൽ സ്റ്റഡീസിൽ ബിരുദവും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിയമശാസ്ത്രത്തിലെ ബിരുദവും നേടിയിട്ടുള്ള ഈ ഒരു anita anand ടൊറന്റോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിയമത്തിൽ ബിരുദാനന്തര ബിരുദമടക്കം കൈവരിച്ചിട്ടുള്ള ഒരു നേതാവാണ്. സോ ഒരുപക്ഷെ കാനഡയെ നയിക്കാൻ ലിബറൽ പാർട്ടി അനിതയെ തെരഞ്ഞെടുത്തേക്കാം. ഇനി അഥവാ അനിതയെ തെരഞ്ഞെടുത്തില്ലെങ്കിൽ തന്നെ കാനഡയിൽ ലിബറൽ പാർട്ടിയിൽ കാര്യമായ സ്വാധീനമുള്ള ഒരു വ്യക്തിയായിട്ട്, ഒരു ഇന്ത്യൻ വംശജയായിട്ട് ഇവർ മാറുകയാണ്. ഇനി വരാൻ പോകുന്ന കാനഡയിലെ തെരഞ്ഞെടുപ്പിൽ പിയറി പൊയ്ലിവർ എന്ന് പറയുന്ന കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതാവ് വിജയിക്കാൻ തന്നെയാണ് കൂടുതൽ സാധ്യതയുള്ളത്. എന്നിരുന്നാലും ലിബറൽ പാർട്ടിയിൽ നിന്ന് ഒരു നേതാവിനെ കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. ഒരുപക്ഷെ അനിതയാണ് ആ നേതാവെങ്കിൽ ഈ എൻ ഡി പി അടക്കമുള്ള പാർട്ടികളുടെ സപ്പോർട്ട് കൂടി അനിതയ്ക്ക് കിട്ടാൻ സാധ്യതയുമുണ്ട്. അനിതയുടെ പൂർണ്ണമായ പേര് അനിത ഇന്ദിര ആനന്ദ് എന്നാണ്. അനിതയുടെ പാരന്റ്സ് രണ്ടുപേരും ഇന്ത്യൻ ഫിസീഷ്യൻസ് ആയിരുന്നു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ആണ് അനിത ആനന്ദിനുള്ളത്. അതായത് ഇവരുടെ അമ്മ പഞ്ചാബ് സ്വദേശിയാണ്, എന്നാൽ ഇവരുടെ അച്ഛൻ തമിഴ്നാട് സ്വദേശിയുമാണ്. അപ്പോൾ ഒരു തമിഴ് പഞ്ചാബ് കൾച്ചറിന്റെ ഭാഗമായിട്ടാണ് അനിത വളരുന്നത്. സോ ഇന്ത്യയുടെ രണ്ട് പ്രധാന മേഖലകൾ, ഇങ്ങ് നമ്മുടെ സൗത്തിലേക്ക് വരുമ്പോൾ തമിഴ്നാടുമായും അതുപോലെ തന്നെ പഞ്ചാബുമായിട്ട് രണ്ടറ്റങ്ങളിൽ ശക്തമായിട്ടുള്ള ഒരു വേരുകളുള്ള ഒരു വ്യക്തിയാണ് anita anand. അവരുടെ ഇന്ത്യയുമായി ബന്ധപ്പെട്ടുള്ള നിലപാട് എന്താണ്, ഖാലിസ്ഥാൻ പ്രസ്ഥാനത്തോടുള്ള അവരുടെ നിലപാട് എന്താണ് എന്നതൊക്കെ ഡിബേറ്റബിൾ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഒരു ഇന്ത്യൻ വംശജയാണ് ഇപ്പോൾ ലിബറൽ പാർട്ടിയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന പേരുകളിൽ ഒന്ന്. ഈ ഒരു സമയത്ത് അനിതയുടെ പേര് ഉയർന്നു വരാൻ കാരണം അവര് മന്ത്രിയായിരുന്ന സമയത്ത് അവരുടെ വകുപ്പില്, ഗതാഗത വകുപ്പിൽ മികച്ച രീതിയിലുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെച്ച ലിബറൽ പാർട്ടിയിൽ നിന്നുള്ള ഒരു എം പി ആണ്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ പേര് ഏറെ ചർച്ചയാവുന്നതെന്നാണ് സൂചന. എന്തായാലും ഈ പഞ്ചാബ് ബന്ധം കൂടി ഉള്ളതുകൊണ്ട് എൻ ഡി പി അടക്കമുള്ള പാർട്ടികളുടെയും ഖാലിസ്ഥാൻ വാദികളുടെയും ഒക്കെ സപ്പോർട്ട് പോലും ചിലപ്പോൾ കിട്ടാം. അപ്പൊ അതുകൊണ്ട് ലിബറൽ പാർട്ടിയിൽ നിന്ന് ചിലപ്പോൾ ഇവരെ അടുത്തൊരു ലീഡറായിട്ട് കൊണ്ടുവരാൻ സാധ്യതയുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള സാധ്യത ഈ ഘട്ടത്തിൽ വളരെ കുറവാണ്. കാരണം കൺസർവേറ്റീവ്സിന് നല്ല രീതിയിലുള്ള ഒരു ജനകീയ പിന്തുണ ഇപ്പൊ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഒരു കാര്യത്തിൽ വളരെ രസകരമായി തോന്നുന്നു, ഇന്ത്യ വിരുദ്ധനായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യ വിരോധിയായിട്ടുള്ള ജസ്റ്റിൻ ട്രൂഡോ രാജിവെക്കുന്നതിന് തൊട്ട് പിന്നാലെ ഏറ്റവും കൂടുതൽ അടുത്ത ആര് എന്ന് ചോദിക്കുമ്പോൾ ഉയർന്നു വരുന്ന ഒരു പേര് ലിബറൽ പാർട്ടിയിൽ പോലും ഒരു ഇന്ത്യൻ വംശജയുടെ പേരാണ്. സോ അത് എത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് നോക്കൂ. ഇനി എങ്ങാനും ഇവര് തന്നെയാണ് ലിബറൽ പാർട്ടിയെ നയിക്കുന്നത് എങ്കിൽ അത് വലിയൊരു ചരിത്രമായിട്ട് മാറും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.